ഹായ് ഗായ്സ്, ഞങ്ങൾ ഹായ്, ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ വീക്ക്ലി ഷോപ്പിങ്ങിന് പോവാണ്. അതിനൊരു കുഞ്ഞു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ച്. ഷോപ്പിങ്ങിന് പോകുമ്പോൾ എന്തായാലും ഡിന്നറും പുറത്തുനിന്ന് കഴിച്ചിട്ടാണ് വരിക. അപ്പം കാണാം. മിത്തൂസ് ഒന്ന് ഇങ്ങോട്ട് നോക്കൂ, നോക്കൂ. മിത്തൂസ് ഇപ്പോൾ ഭയങ്കര ഷൈ ആണ്. അത് കണ്ണാടിയിലൂടെ ഞാൻ കാണിച്ചു തരാം മിത്തൂസിനെ. എമ്മമോൾ ഇവിടെ ഉണ്ട്, ഗൂങ്കു ഇവിടെയുണ്ട്. പക്ഷെ ഫ്ലാഷ് അടിഞ്ഞാല് ഓൾക്ക് കണ്ണെന്തോ ആവും. അതുകൊണ്ട് ഞാൻ ഓളെ കാണിച്ചു തരുന്നില്ല. നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
സഫാരി.
ഏത് safari?
I
Okay, thank you. ഒന്ന് ഇങ്ങോട്ട് നോക്കി. ഗൈസ് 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 നോക്കൂല. ഗൈസ് ഒന്ന് ഇങ്ങോട്ട് നോക്കുവോ?
ഹായ് പറയുമ്മ. Hi hi hi.
Hi. ആ, എല്ലാം കഴിഞ്ഞിട്ടാണ് ഓള് ഹായ് പറയാ. നമ്മൾ സഫാരിന്റെ ബാക്ക് സൈഡിലൂടെ ആട്ടോ അകത്തേക്ക് കയറല്. ഞങ്ങൾ സഫാരിയിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളെ റൂമിന്റെ തൊട്ടടുത്തുള്ള സഫാരിയാണ്. ഏ, നെയ്ച്ചോറിന്റെ അരി
ഏതായാലും
കുറവല്ല.
ഏതാ?
നെയ്ച്ചോറിന്റെ അരിയേ എന്തേ പറയല്? പൊന്നിയല്ലേലോ?
പഞ്ചാബ് ഗാർഡനോ?
ആ, പഞ്ചാബ് ഗാർഡൻ അല്ല ശരിക്കും. ഇത് രണ്ടല്ലേ? ഇത് ബസ്മതിയാ. അതല്ല വണ്ടി, എന്തോ ഒരു പേരുണ്ടായിനു.
ജീരകശാല. ദാ ദാ ദാ. അങ്ങനെ. എമ്മ ഹായ്. ഞങ്ങള്
ബീഫ് ഏതാണ്?
ഏതെങ്കിലും ഒരു ബീഫ് വാങ്ങിക്കോളൂ. ഒരു അര കിലോ ഇത് വാങ്ങിക്കോളില്ലേ?
ഇല്ലല്ലോ,
നിങ്ങൾക്ക് എല്ലുള്ള ഇഷ്ടമുണ്ടോ? എല്ലില്ലാത്ത വാങ്ങിക്കോളൂ.
वो बीफ बोनलेस है, बोनलेस वाला बीफ है।
എമ്മ, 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 എമ്മ ആരെയാ നോക്കുന്നേ? എമ്മ ബേബികളെ നോക്കുവാണോ?
മോള് ഇങ്ങനെ മാള് ഫുൾ ഓടി കളിച്ചിട്ട് മിത്തു പറഞ്ഞ് ഞങ്ങളോട് പുറത്തേക്ക് പോയിക്കോളാൻ, കാരണം ഓരോന്ന് വലിച്ചിടുകയും എന്തെങ്കിലും പ്ലഗിലൊക്കെ പോയി കൈയിട്ടാലോ.
ഹലോ ബാക്കി ഷോപ്പിംഗ് ഒന്നും എനിക്ക് വീഡിയോ എടുക്കാനായില്ല, കാരണം ഇവളുടെ ഓട്ടം കൊണ്ട് ഞങ്ങൾ കുറച്ച് ഫാൻസി ഐറ്റംസ് വാങ്ങി എന്നെയും മോളെയും പുറത്തേക്കാക്കിയതാണ്. പക്ഷേ ഹനാനും ബില്ലിങ് ചെയ്യാണ്. എമ്മ ഓടടാ ഓട്ടാ, പുറത്തിറങ്ങിയ അവൾ ഓടുക ചെയ്യുക. ഓളെ പിടിച്ചിട്ട് ആർക്കും കിട്ടുന്നില്ല. സോ ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങിയതാണ് ഗൈസ്. എമ്മ ഹായ് പറ, എമ്മ ഒരു ഹായ് പറ. അവളതൊന്നും പറയൂല. ഓക്ക് ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടണം. ഇതാ ഇറങ്ങാൻ നോക്കുന്നുണ്ട് ഗൈസ്. എവിട്ടാ പോകുന്നേ? Where are you going?
One വീക്കിലേക്കുള്ള purchase എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഹോട്ടലിലേക്ക് പോകാൻ നോക്കുകയാണ്. 12 മണിയൊക്കെ ആയതുകൊണ്ട് മിക്കവാറും ഏകദേശം എല്ലാ ഹോട്ടൽസും അടച്ചിട്ടുണ്ട്. MRA അല്ലെങ്കിൽ ഫർസ ഖത്തർ രണ്ടിൽ ഏതെങ്കിലും ഒന്നിലേക്കാണ് ഞങ്ങൾ പോകാൻ വിചാരിക്കുന്നത്. പക്ഷേ പറഞ്ഞ പോലെ തന്നെ ഫർസ ഖത്തറൊക്കെ ക്ലോസായി. മെയിനായിട്ട് ഇന്ന് ഓണായതുകൊണ്ട് എല്ലാ ഹോട്ടൽസും പെട്ടെന്ന് അടയ്ക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളിതാ MRA ഓരും പറഞ്ഞ് അടയ്ക്കാനാവുകയാണ്. ക്ലോസിങ് ടൈമിന് 10 മിനിറ്റ്സ് മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. അപ്പോൾ അവിടെ ആകെയുള്ളത് പൊറാട്ട, ചപ്പാത്തി, ബീഫ് റോസ്റ്റ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസേ ഉള്ളൂ എന്ന് പറഞ്ഞ്. അപ്പം പൊറാട്ടയും ബീഫ് റോസ്റ്റും പറഞ്ഞ്, പിന്നെ മോക്ക് നൈസ് പത്തിരിക്ക് പറഞ്ഞ്. ഞാൻ ഓക്കും ഫുഡ് കൊടുത്തിട്ടില്ല ഇതിന് വീട്ടിൽ നിന്ന്.
Waiting for the food ahead.
ഫുഡിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഗൈസ്. എമ്മ പോയി, എമ്മ പോയി ഗൈസ്. പോട്ടെ പോട്ടെ. ഇവിടെ ഏറ്റവും ഫസ്റ്റ് കിട്ടുന്ന സാധനം ചോദിച്ചു വാങ്ങിയതാണ്. ഇതാ, മോക്ക് നൈസ് പത്തിരി. ഞാൻ കൊടുത്തിട്ട് കഴിക്കുന്നില്ല ഗൈസ്, പപ്പ കൊടുത്താൽ മാത്രമേ കഴിക്കൂ. ചെയറിൽ എന്തോ ഭാഗ്യത്തിന് 2 മിനിറ്റ് ഇരിക്കുന്നുണ്ട്. ആ, അധികം ഹൈഫൈ കൊടുത്താൽ പെറുക്കേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് റിട്ടേൺ പോവുകയാണ് ഗൈസ്. ഞങ്ങൾ MRI എന്നൊരു സ്പെഷ്യൽ ഫലൂദ, റോയൽ ഫലൂദ പറയുന്ന ഫലൂദ പാർസലും വാങ്ങി. എൻ്റെ ഓൻ്റെ ഫേവറേറ്റ് സാധനമാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങലുണ്ട്. ഏ, പട്ടിശമാണ് ഗൈസ്, പട്ടിശ, വെറും പട്ടിശമാണ് ഗൈസ്. സോ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ബൈ പപ്പ. എമ്മ, എമ്മ ബായ് ഒന്നും തരൂല.